അസ്ട്രോളജറാണ് Jyothi Sathyan. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം അസുരഗണത്തിൽപ്പെട്ട സ്ത്രീകൾ. അസുരഗണത്തിൽപ്പെട്ട സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അസുരഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രങ്ങൾ ഏതാണ് അല്ലെങ്കിൽ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം. ഇതൊക്കെ നമ്മൾ അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ 9 നക്ഷത്രക്കാരാണ് എപ്പോഴും നമ്മൾ റിബലുകളാണെന്നാണ് ഒരു പറച്ചിലുണ്ട്. അങ്ങനെ സത്യത്തിൽ അവർ റിബലുകളാണോ? അല്ല, അവർക്ക് നല്ല നേതൃത്വ പാഠവുമുള്ള സ്ത്രീകളായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് സമരവീര്യമുള്ളവരായിരിക്കും, അവരുടെ നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവരെന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ലെവലിലേക്ക്, അതായത് ഒരു അതിൻ്റെ ലക്ഷ്യത്തിലെത്തുന്നതിന് എത്ര സ്ട്രഗിൾ ഉണ്ടെങ്കിലും, അതിന് എത്ര ദൂരം സഞ്ചരിക്കേണ്ടി വന്നാലും, എത്ര സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വന്നാലും ലക്ഷ്യം കാണുന്നവരെ നിരന്തര പരിശ്രമം ചെയ്യാനുള്ള ഒരു ധൈര്യവും ലക്ഷ്യബോധവുമുള്ള സ്ത്രീകളായിരിക്കും ഈ അസുരഗണത്തിലുള്ളത്. പ്രത്യേകിച്ച് ഇപ്പൊ കലിയുഗത്തിലെ ഈ അസുരഗണത്തിലുള്ള സ്ത്രീകൾക്കാണ് കൂടുതലും വിജയവും അതുപോലെ തന്നെ മുൻനിരയിലേക്ക് വരാനും അവർക്കാണ് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിലെ അസുരഗണത്തിലുള്ള സ്ത്രീകൾക്ക് കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടുന്നു എന്ന് പറയാം. കാരണം കലിയുഗത്തിൽ എപ്പോഴും അധർമ്മമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ഫാസ്റ്റായിട്ട് പോകുന്ന കാര്യങ്ങളാണ്, അനീതി നടക്കുന്നു, എല്ലാം നടക്കുന്നു. അവിടെ ലക്ഷ്യബോധത്തിലേക്ക് ധൈര്യത്തോടെ ശത്രുവിന് മുന്നിൽ പതറാതെ നിൽക്കുവാനുള്ള ഒരു ആത്മധൈര്യം ഈ അസുരഗണത്തിലുള്ള സ്ത്രീകൾക്ക് ഉള്ളത് അവർക്കൊരു ആനുകൂല്യമായിട്ടാണ് ഇപ്പോൾ ശരിക്കും ഈ കലിയുഗത്തിൽ വരുന്നത്. അങ്ങനെയുള്ള സ്ത്രീകളാണ് ഇന്ന് കൂടുതൽ മുൻനിരയിലേക്ക് വരുന്നത്, സാമൂഹികമായിട്ട് മുന്നേ നിരയിലേക്ക് വരുന്ന, അംഗീകാരങ്ങൾ നേടുന്നതൊക്കെ അവർ തന്നെയാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. സ്ത്രീകൾ കുറച്ച് ദുർവാശി കാണിച്ചാൽ അല്ലെങ്കിൽ കുറച്ച് അത് ദുർവാശി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അതായത് തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അവർ വില കൊടുത്തിരുന്നു. അപ്പൊ ആ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടി അവർ ആരോടും വാദിച്ച് ജയിക്കുവാനായിട്ട് അല്ലെങ്കിൽ വാദമുഖങ്ങളിലേക്ക് ഏർപ്പെടാൻ അവർക്ക് ധൈര്യം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അവരെ പലപ്പോഴും എന്താ ദുർവാശിക്കാരാണ് എന്നുള്ളത് എന്ന് മുദ്ര കുത്തിപ്പോയിട്ടുള്ളത്. പക്ഷെ ഒരു കുടുംബത്തിന്റെ നായകത്വത്തിലേക്ക്, ഒരു കുടുംബത്തിലേക്ക് കയറി വരുന്നൊരു അസുരഗണക്കാരിയാണെങ്കിൽ ആ കുടുംബത്തിന്റെ നായകത്വ സ്ഥാനം അവൾ സ്വയം ഏറ്റെടുക്കുകയും ആ വീടിന്റെ എല്ലാ കാര്യങ്ങളും അവളുടെ നിയന്ത്രണത്തിൽ നിർത്തിക്കൊണ്ട് തന്നെ അതിനകത്തേക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ ആ നേതൃത്വ ഗുണമുള്ള രാശിക്കാരാണ് അസുരഗണങ്ങൾ. ആ നേതൃത്വ ഗുണങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ എന്താ പറയുക, സംശയദൃഷ്ടിയോടുകൂടി നോക്കുന്നു. അതായത് ഇവർ ഈ നേതൃത്വ ഗുണമെടുക്കുന്ന വലിയൊരു നായക സ്ഥാനത്തേക്ക് പെട്ടെന്ന് വരിക ഒക്കെ പറയുമ്പോൾ മറ്റുള്ളവർക്കത് അക്സെപ്റ്റ് ചെയ്ത് എന്തിനായിരിക്കും അവളിങ്ങനെ ചെയ്യുന്നത്? ഒന്നിനുമല്ല, കുടുംബഭാരം സ്വന്തം തോളിൽ ഏറ്റി വളരെയധികം കഷ്ടപ്പെടുന്ന എത്രയോ അസുരഗണക്കാരുണ്ട്. ആയ സ്ത്രീകളെ എനിക്ക് പരിചയമുണ്ട്. അപ്പം ആ സ്ത്രീകൾ എന്താണ് ചെയ്യുന്നത്? അവർക്ക് ശരിക്കും ആത്മാർത്ഥമായ രീതിയിൽ അവർ അശ്രാന്ത പരിശ്രമം ചെയ്ത് നായകത്വ പദവി എടുത്ത് തൻ്റെ ജീവിതത്തിനെയും തൻ്റെ കുടുംബാംഗങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ശ്രമിക്കുന്ന സ്ത്രീകളാണ്. അസുരഗണം എന്ന് പറഞ്ഞ് നമ്മളവരെ പിന്നെ കുറച്ചൊക്കെ അവർക്ക് സത്യസന്ധത ഇല്ലാത്ത, അവർ കാണിക്കുന്ന നീതിക്കും അവരുടെ സത്യസന്ധതയ്ക്കും പകരമായിട്ട് അനീതിയാണ് അല്ലെങ്കിൽ അധർമ്മമാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു ഇതുമില്ലാതെ മടിയില്ലാതെ അതിനെ എതിർക്കാൻ അവർക്കൊരു ധൈര്യമുണ്ട്. ആ ധൈര്യം ആ എന്തിനേയും എന്തധർമ്മത്തെയും എന്തനീതിയെയും അവർ വളരെ ആത്മനിഷ്ഠയോടുകൂടി അവരതിനെ ചോദ്യം ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് അവരെ ബ്ലാക്ക് ലിസ്റ്റ് ഇടാനായിട്ട് ആൾക്കാർ അസുരഗണം എന്നൊരു മുദ്ര കുത്തിയിരിക്കുന്നത്. പക്ഷെ അസുരഗണം ഉള്ള സ്ത്രീകളാണ് ഈ കലിയുഗത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളവരെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അസുരഗണത്തിലുള്ള എല്ലാ സ്ത്രീകളും, പ്രത്യേകിച്ച് ഈ ആയില്യം അതുപോലെ തന്നെ മൂലം ഇങ്ങനെയുള്ള നാളുകാരെ തീർച്ചയായിട്ടും കല്യാണ വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് മൂലനാളാണോ എങ്കിൽ വലിയ അധിക ഭയങ്കര ധാർഷ്ട്യക്കാരിയായിരിക്കും, ദേഷ്യക്കാരിയായിരിക്കും, അല്ലെങ്കിൽ അവള് കുടുംബം അങ്ങോട്ട് ഏറ്റെടുത്ത് ഭരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നവളായിരിക്കും, മറ്റുള്ളവർക്ക് അവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കാത്തവളായിരിക്കും. ഇങ്ങനെയൊക്കെ നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സത്യത്തിൽ ആ മൂലനാളുകാര് അല്ലെങ്കിൽ ആയില്യം നാളുകാര്, കാർത്തിക നാളുകാര്, ഇവരെല്ലാവരും വളരെ ശ്രേഷ്ഠമായ രീതിയിൽ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വ പാടവമുള്ള സ്ത്രീകളാണ്. അപ്പോൾ അത് നമ്മളൊരിക്കലും അവരെ അവരുടെ ചില സന്ദർഭങ്ങളിൽ അവർക്ക് വഴക്കുകൂടേണ്ടി വരും. അവര് ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടി അവർക്ക് പലരോടും കലമ്പലുകൾ സൃഷ്ടിക്കേണ്ടി വരും, പലരുടെയും ആശയങ്ങളെ ഖണ്ഡിച്ച് സംസാരിക്കേണ്ടി വരും. അപ്പൊ എന്നാലാണ് അവർക്ക് അതെല്ലാം ഒരു എന്താ വേണ്ടി അവരുടെ ജീവിത വിജയത്തിന് അല്ലെങ്കിൽ ജീവിത ലക്ഷ്യത്തിലേക്ക് വരും. അവർ പോകുമ്പോൾ അതിനിടയിൽ ഉണ്ടാകുന്ന മാർഗ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തിനേയും അവർ വെട്ടിമാറ്റാനുള്ള ധൈര്യമുള്ള സ്ത്രീകളായിരിക്കും. അതാണ് ആ ധൈര്യത്തെ നമ്മൾ പോസിറ്റീവായി കാണുക. ഇന്ന് നമ്മൾ പണ്ടുള്ള പോലെയല്ല, ജീവിതത്തിലെ ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിക്കുന്ന, അതായത് സൊസൈറ്റിയിൽ നമ്മൾ ഇറങ്ങുന്ന ഓരോ സ്ത്രീയും ഓരോ തരത്തിലുള്ള വെല്ലുവിളി ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ അസുരഗണം ആണെങ്കിൽ ആ സ്ത്രീയിലുള്ള ആത്മധൈര്യം, അവളുടെ ആ സാഹസികതയോടുള്ള താല്പര്യം, ലക്ഷ്യബോധത്തോടടുക്കാനുള്ള അവരുടെ അശ്രാന്ത പരിശ്രമത്തിനുള്ള ലീഡർഷിപ്പിനുള്ള അഭിവാഞ്ച, ഇതെല്ലാം അവളെ മറ്റൊരു തലത്തിലേക്ക്, ഒരു സാമൂഹ്യമായ ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് ഇന്ന് ഈ കലിയുഗത്തിൽ സാധിക്കും. അതുകൊണ്ട് തന്നെ അസുരഗണം ആണ് എന്ന് വിചാരിച്ച ആരും അവളെ നെഗറ്റീവായിട്ട് മുദ്ര കുത്തേണ്ടതില്ല. അത് ആ സ്ത്രീ ഇന്ന് ഏറ്റവും അധികം അംഗീകരിക്കപ്പെടുകയും സാമൂഹികമായിട്ടുള്ള ഒരു ഉണർവുണ്ടാക്കാനും അതുപോലെ സാമൂഹ്യമായൊരു പരിവർത്തനത്തിന് പോലും അവളുടെ ആശയങ്ങളും അവളുടെ പ്രവൃത്തിയും സഹായിക്കുന്ന ഒരു കാലമാണ് എന്ന തിരിച്ചറിവ് നമ്മളേവർക്കും ഉണ്ടാകേണ്ടതാണ്. നന്ദി, നമസ്കാരം. ഈ വിഷയം നമ്മളേവരും പ്രതിപാദിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും, ഇഷ്ടമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.